ഇരുപത്തിയൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച മലപ്പുറം ജില്ലയിലെ MORAYUR പഞ്ചായത്തിൽ നടന്ന ഒരു വിവാഹത്തിൻ്റെ ചിത്രങ്ങളാണ് പുറകെ വരുന്നത്. ഈ വിവാഹത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇതിലുള്ള വധുവിന് അച്ഛൻ്റെ വീട്ടുകാരെ അറിയില്ലായിരുന്നു, ബന്ധുക്കൾക്കും അച്ഛൻ വീട്ടുകാരെ അറിയില്ലായിരുന്നു. എന്നാൽ ആകെ ഉണ്ടായിരുന്നത് സേലം തമിഴ്നാട് എന്ന ഒറ്റ അഡ്രസ്സാണ്. ആളുടെ പേര് ഏകദേശമെല്ലാം അറിയും, പക്ഷേ ആണോ അല്ലയോ എന്ന് ഉറപ്പുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവരുടെ ബന്ധുവായിട്ടുള്ള ഒരാൾ, അതായത് വളർത്തമ്മയും കൂടിയാണെന്ന് പറയാം, ജാനകി എന്നവർ പതിനാലാം വാർഡ് മെമ്പർ അസൈനാർബാബു എന്ന വ്യക്തിയോട് ഈ കാര്യങ്ങൾ പറഞ്ഞു. ആകെയുള്ള അഡ്രസ്സ് സേലം തമിഴ്നാട് എന്ന് മാത്രമേ അവർക്കറിയുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഈ പതിനാലാം വാർഡ് മെമ്പർ അസൈനാർബാബു ആ ഒരു ആ ഒരു ഒറ്റ അഡ്രസ്സിൽ നിന്ന് വീണ്ടും വീണ്ടും അന്വേഷിച്ച് സേലത്ത് പോയിട്ട് ഈ വ്യക്തിയുടെ വീട് കണ്ടുപിടിക്കുകയും ബന്ധുക്കളെ തിരിച്ചറിയുകയും ബന്ധുക്കളെയും വധുവിൻ്റെ വീട്ടുകാരെയും തമ്മിൽ ബന്ധിപ്പിക്കുകയും ചെയ്തു. ശേഷം വധുവിന് അവിടെ ഉണ്ടായിരുന്ന സ്വത്തിൽ ഒരു ഭാഗം ഈ കുട്ടിക്ക് അവകാശപ്പെട്ടത് അവരുടെ സമ്മതത്തോടെ, ആങ്ങളമാരുടെയും ബന്ധുക്കളുടെയും സമ്മതത്തോടെ മാത്രം അവൾക്ക് തിരിച്ചു നൽകുകയും, മാത്രമല്ല അതിനുശേഷം ആ കാശുകൊണ്ട് ഈ കുട്ടിയുടെ വിവാഹം നടത്താൻ ഒരു സംവിധാനമുണ്ടാക്കുകയും ആയിരുന്നു. ഈ കുട്ടിക്കുള്ള വരനെ കണ്ടെത്തിയതും അസൈനാർബാബു എന്ന വ്യക്തി തന്നെയാണ്. അങ്ങനെ ഇന്നലെ ഇരുപത്തിയൊന്ന് നാല് ഇരുപത്തിനാലിന് ഈ വിവാഹം അസൈനാർ ബാബുവിൻ്റെ നേതൃത്വത്തിൽ നടന്നു. വളരെ സന്തോഷം നിറഞ്ഞൊരു വിവാഹമായിരുന്നു. സന്മനസ്സുള്ളവർ കുറേ സഹായിക്കുകയും ചെയ്തു.